ആരും അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് സ്പെഷ്യൽ ഓർഡർ.
ജിതിൻ ചേരുകയാണ് ബന്ധു.
പക്ഷെ ഇന്നലെയൊക്കെ നമ്മൾ അതിനടുത്ത് വരെ പോയിരുന്നല്ലോ. ഇന്ന് അതിനടുത്ത് അത്ര പോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഇന്നിപ്പോൾ കടത്തിവിടണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞത്.
എന്താ അതിന് കാരണം പറയുന്നവര്?
കാരണം ഇപ്പം ഇന്ന് അങ്ങനെ അന്ന് അവർക്ക് അങ്ങനെയാണ് അതിൻ്റെ ഓർഡർ കിട്ടിയതെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവിടെ കാത്തിരിക്കാനാണോ തീരുമാനം?
നിലവിൽ എന്തൊക്കെ വിവരം ഇവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്?
എങ്ങനെ?
ഇവിടെ കാത്തിരിക്കാനാണോ അപ്പൊ തീരുമാനിക്കുന്നത്?
ഇല്ല, ഞാൻ ഒന്നുകൂടി എന്ത് ചോദിച്ചോ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്.
ഇതിനെ എന്തൊക്കെ കാര്യങ്ങളാണ് നിലവിൽ അവർ പറഞ്ഞിട്ടുള്ളത്?
ഉന്നതാധികാരികളായിട്ട് ബന്ധപ്പെട്ടോ?
ഇല്ല, അവർ ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ആവുന്നുള്ളൂ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇവിടുത്തെ വരെ പെർമിഷൻ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഈ റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇന്ന് ഒരുക്കിയിട്ടുണ്ടെന്നാണ്. അതിലെങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷ?
അത് പ്രതീക്ഷ, അത് ഇവിടെ എത്തിയാലേ ഞങ്ങളത് വിശ്വസിക്കുകയുള്ളൂ. ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രയും കാലം ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് അതാണ് മനസ്സിലായത്. എന്ത് പറഞ്ഞു അതിന് വിപരീതമായിട്ട് ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ
അതായത് നിങ്ങൾ പറയുന്നത് ഇന്നലെ രാത്രി നിർത്തിവെച്ച അടക്കം ഇത്തരത്തിലുള്ളൊരു വിപരീത ഒരു ഇതായിരുന്നു എന്നാണോ?
നിർത്തിവെച്ചത് സ്വാഭാവികമാണല്ലോ. വിപരീതം നമുക്ക് എഗൈൻസ്റ്റ് തന്നെ ആയിട്ടുള്ള കാര്യം തന്നെയാണല്ലോ.
അപ്പൊ ഇതിന്ന് അഞ്ചാം ദിവസമാണല്ലോ. ഈ 4 ദിവസം നടന്ന തെരച്ചിലും തൃപ്തിയില്ല നിങ്ങൾക്ക്?
തൃപ്തിയില്ലെങ്കിൽ നമുക്ക് അവനെ കിട്ടിയാലേ നമുക്ക് തൃപ്തി. അതാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്താ ഇപ്പൊ നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്?
നിങ്ങൾ ഏത് ദിവസമാണ് ഇവിടെ എത്തിയത്?
ഞങ്ങൾ 4 ദിവസം മുന്നേ എത്തി.
4 ദിവസം മുമ്പ് എത്തിയിട്ടും ഈ പരിശോധന അർജുൻ ഇവിടെ ഉണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ഒരു പരിശോധനയ്ക്കും തയ്യാറായില്ല എന്നാണ്.
ഇല്ല, അവർ ആദ്യത്തെ 2 ദിവസം അവർ അവിടെ ഉണ്ട് തന്നെ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞത് പുഴയിലേക്ക് വീണിട്ടുണ്ടാകും, അല്ലെങ്കിൽ പോയിട്ടുണ്ടാകും, അവിടെ താഴെ ഉണ്ടാകും. ഞങ്ങൾ എക്സാക്ട് സ്പോട്ട് അടക്കം പറഞ്ഞു കൊടുത്തിട്ടും അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല.
ഈ നിങ്ങൾ അധികൃതരോട് പറഞ്ഞ പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പൊ എന്താണ്?
ഞങ്ങൾ പറഞ്ഞത് അവനെ തിരിച്ചെടുക്കണം എത്രയും പെട്ടെന്ന്. അവനെ
അല്ല, ഇന്ന് പോസിറ്റീവായിട്ടുള്ള സമീപനം ഇവരെ ഭാഗത്തുനിന്നില്ലേ?
ഇന്ന് ഉണ്ട്. ഇന്നിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു വിലയിരുത്തൽ നടത്തിയിട്ട് കാര്യമില്ല. അവിടെ എത്തി കണ്ടാലേ എന്തെങ്കിലും നമുക്ക് അതിനോട് പ്രതികരിക്കാൻ പറ്റുള്ളൂ.
ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് തെരച്ചിൽ നടത്തിയിട്ട് കാണാൻ പറ്റിയില്ല.
അത് തന്നെയാണ് ജിതിൻ പറയുന്നത്. അതായത്
ഇന്ന് റഡാർ സംവിധാനം ഉപയോഗിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, പ്രതീക്ഷയുണ്ട്. അങ്ങനെ ചെയ്താൽ പ്രതീക്ഷയുണ്ട്. പെട്ടെന്ന് നടക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ജിതിൻ, ഈ ഇവിടെ നിങ്ങൾ 4 ദിവസം മുമ്പ് അപകടം നടന്നതിന് പിന്നാലെ വന്നു എന്ന് പറയുന്നു. പക്ഷേ കേരളത്തിൽ വിവരം അറിയുന്നത് 3 ദിവസം കഴിഞ്ഞാണ്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചു പോയത്? കേരളത്തിൽ ആരോടെങ്കിലും അറിയിച്ചിട്ടുണ്ടോ?
അല്ല, നമുക്ക് ഏകദേശം അന്ന് ഈ ഇൻസിഡൻറ്റ് നടന്ന അന്ന് തന്നെ ഇവർക്ക് ഓണർക്ക് ഏകദേശം അറിഞ്ഞിട്ട് തന്നെ ഞങ്ങളൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബേസിലാണ് നമ്മൾ കയറിയത്. പക്ഷേ അത്രയും കൺഫേം അല്ല, because last ലൊക്കേഷനാണ് GPS കണ്ടെങ്കിലും ഇൻ കേസ് ഇനി ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് വേറെ വഴിക്ക് കാട്ടിലെങ്ങാനും കുടുങ്ങിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 2 ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യാൻ കാരണം. കാരണം ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. നമ്മളെ ഹോപ്പെല്ലാം അവൻ ഇവിടെ വഴി തെറ്റി ഇനി കാട്ടിൽ അന്ന് കുറേ വണ്ടികൾ കാട്ടിൽ റേഞ്ചില്ലാതെ ട്രാഫിക് ജാമായി കിടക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിൽ പെട്ടെന്നാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ നമ്മൾ പിന്നെ ഒരു ഇവിടെ നിന്ന് ക്ലിയർ ചെയ്തിട്ട് ഇവിടെ ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങോട്ട് പോകാന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു.
കോഴിക്കോട് ആരെങ്കിലും അധികൃതരെ അറിയിച്ചിരുന്നു? ആരെങ്കിലും?
കോഴിക്കോട് നമ്മൾ ചേവായൂർ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ
തെരച്ചിൽ നിർത്താനും രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലമായി പറയുന്നത് ഈ കനത്ത മഴയാണ്. അതിപ്പോ ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയും മഴയും ഒരു പ്രശ്നമായി തന്നെ തോന്നുന്നുണ്ട്.
അതെ, നമുക്ക് അപ്പോൾ അവർക്ക് അതിനുള്ള ഫെസിലിറ്റി ഇല്ലെങ്കിൽ ഫെസിലിറ്റി ഉള്ള ആളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റും നമുക്ക് ഇവിടെ എല്ലാവരും ചെയ്യേണ്ട കാര്യം. അതിനുള്ള ഫെസിലിറ്റി എത്തി ആ രീതിയിൽ എങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഫെസിലിറ്റി ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ട കാര്യം.
അത് ഈ കൃത്യമായൊരു വിവരം നൽകിയിട്ടും അമാന്തം തുടർന്നു എന്ന് തന്നെയാണ് നമുക്ക്.
ഇപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളെ ഉള്ളിലോട്ട് കടത്തിവിടാത്തത്?
തീർച്ചയായിട്ടും അത് തുറന്നിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് എന്തെങ്കിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മാത്രം.
ഇപ്പോഴെന്തുകൊണ്ടാണ് അകത്തേക്ക് കടത്തിവിടാത്തത്?
അതറിയില്ല. അത് ഇപ്പം പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം സ്പെഷ്യൽ സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ട്, ഇന്ന് ആരും വിടരുതെന്നുള്ള.
എന്താണ് അവർ പറയുന്നത്? മാധ്യമങ്ങളടക്കം ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ഈ കളക്ടർ ഉൾപ്പെടെ വിളിച്ചു നോക്കിയിരുന്നോ?
ഈ അജിതിനെ അപ്പൊ ഈ മൊബൈൽ ലൊക്കേഷൻ അതുപോലെ ഈ GPSന്റെ ലൊക്കേഷനൊക്കെ അവർക്ക് നേരത്തെ കൊടുത്തിട്ടും അത് കാര്യമായി എടുത്തില്ല എന്നാണല്ലേ?
ഇല്ല, ഞാൻ ഇപ്പോൾ ഒന്ന് വിളിക്കുക, ആദ്യം വിളിക്കണം. ഇല്ല, അത് എടുത്തിട്ടില്ല അവർ, എടുത്തിട്ടില്ല.
നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട?
രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഗ്രൗണ്ടിലുള്ള പോലീസ് തരുന്ന വിവരം മാത്രമേ നമുക്ക് വണ്ടി അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ല എന്ന് പറയുന്ന ആ ഒരു അപ്ഡേഷൻ മാത്രമേ നമുക്ക് ആദ്യത്തെ 2 ദിവസങ്ങൾ കിട്ടിയിരുന്നുള്ളൂ. പിന്നെ
ഇന്നലെ ഉത്തര കന്നഡ SP അടക്കം പറഞ്ഞത് നിങ്ങളെ കൂടി വിശ്വാസം എടുത്തുകൊണ്ടുള്ള പരിശോധന തെരച്ചിലാണ് നടക്കുന്നതെന്നാണ്.
അതെ, അത് നടക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ നമ്മളവിടെ എത്തണമല്ലോ, അപ്പോഴല്ലേ നമുക്ക് ആ ഒരു വിശ്വാസം വരുള്ളൂ.
അത്തരത്തിൽ നടക്കുന്നില്ലേ?
നിങ്ങൾ ഈ കടത്തിവട്ടം തന്നെയാണോ ആവശ്യപ്പെടുന്നത്? കളക്ടറോട് സംസാരിച്ചോ?
ഇല്ലല്ല, ഞാൻ സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ, നോക്കട്ടെ.
ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ?
ഇല്ലല്ല, ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞില്ല.
ഇന്നലെ ഈ നടത്തിയ തെരച്ചിലൊക്കെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉപയോഗിച്ചു എന്ന് പറയുന്നു, പക്ഷേ അനുകൂലമായി ഒന്നും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണല്ലേ?
ഇല്ല, ഇന്നലത്തെ സംവിധാനം അത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല ഇന്നലത്തെ.
ഇന്ന് റഡാർ സംവിധാനം എത്തിക്കുമെന്ന്,
ഇന്ന് വളരെ നിർണായകമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ റഡാർ എത്തിയാൽ കൂടുതൽ അത് ഈ പുരോഗമനം ഉണ്ടാവും.
അങ്ങനെയാണ് പറയുന്നത്. അത് എത്തട്ടെ നമുക്ക്, എന്നിട്ട് നമുക്കത്
സൈന്യത്തെ കൊണ്ടുവരണം തന്നെ നിലപാട് ഉറച്ചു.
ഞാൻ ആ വാക്കിൽ ഞാൻ ഇന്നലെ മുതലേ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
സൈന്യം എത്തിക്കാതെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും വാക്ക് തന്നിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. അത് മിനിഞ്ഞാന്നത്തെ ഉറപ്പായിരുന്നു നേവി വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ നേവി അവർ സ്ക്യൂബ ടീമായിരുന്നു. ആ സ്ക്യൂബ ടീം അവരെ ജോലി കഴിഞ്ഞിട്ട് അവർ അത് നിർത്തി, അവർ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് അത് അവിടെ ഇല്ല എന്നൊക്കെ പുഴയത്ത്
പുഴയിൽ. എന്തായാലും ഇന്നൊരു അനുകൂലമായ ശുഭകരമായ ഒരു വിവരം പ്രതീക്ഷിക്കുന്നു അല്ലേ?
വാർത്ത ഉണ്ടാകും പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.